തൃശൂർ, കോട്ടയം, ആലപ്പുഴ എന്നിവിടങ്ങളിൽ വിമത നീക്കം യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ തലവേദനയാണ്. ഇടുക്കിയിൽ വിമതർ സമവായത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ മുസ്ലിം ലീഗ് വിമതർ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കും. കൊച്ചി കോർപ്പറേഷനിൽ കാര്യമായ പ്രശ്നങ്ങളില്ലെങ്കിലും ആലുവ, കോതമംഗലം, മൂവാറ്റുപുഴ, പറവൂർ മേഖലകളിലെ ത്രിതല പഞ്ചായത്ത് ഡിവിഷനുകളിൽ എൽ ഡി എഫും യു ഡി എഫും വിമത ഭീഷണിയിലാണ്. സിജോ വർഗീസ് വിവരങ്ങൾ നൽകും. സിജോ, മധ്യകേരളത്തിലേക്ക് വരുമ്പോൾ രണ്ട് മുന്നണികൾക്കും വലിയ തലവേദനയുണ്ട്. പലയിടത്തും പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റു ചിലയിടങ്ങളിൽ പ്രശ്നങ്ങൾ അതേപോലെ തന്നെ തുടരുകയാണ്. ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമേ പത്രിക പിൻവലിക്കാൻ ബാക്കി നിൽക്കുന്നുള്ളൂ. എന്താണ് മുന്നണികളുടെ പ്രതീക്ഷ?
ദിവ്യ, കൊച്ചി കോർപ്പറേഷനിലടക്കം കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എൽ ഡി എഫിനും യു ഡി എഫിനും നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു. പക്ഷേ പഞ്ച ത്രിതല പഞ്ചായത്ത് തലങ്ങളിൽ പലയിടങ്ങളിലും ഭീഷണി, വിമത ഭീഷണി ഇപ്പോഴും നിലനിൽക്കുകയാണ്. പറവൂർ, മൂവാറ്റുപുഴ, കോതമംഗലം, അതുപോലെ ചോറ്റാനിക്കര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോഴും എൽ ഡി എഫിനും യു ഡി എഫിനും വിമത ഭീഷണി ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ആലുവയിൽ മുൻ നഗരസഭാ ചെയർപേഴ്സൺ തന്നെ വിമത സ്ഥാനാർത്ഥിയായി എത്തി എന്നുള്ളതാണ് കോൺഗ്രസിന് ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. സി പി ഐക്ക് സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് കോതമംഗലം, പല്ലാരിമംഗലം, വാരപ്പെട്ടി പഞ്ചായത്തുകളിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഏറ്റവും വലിയ ഭീഷണി ഉണ്ടായിരുന്ന ഒരു സ്ഥലം ഇടുക്കിയാണ്. ഇടുക്കിയിൽ കട്ടപ്പനയിലെ വിമതർ സമവായത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. രണ്ട് വാർഡുകളിൽ വിമതർക്ക് പാർട്ടി ചിഹ്നം അനുവദിക്കും. ഏതാണ്ട് ഇരുപത്തിരണ്ട് വാർഡുകളിൽ ഇത്തരത്തിൽ വിമത സ്ഥാനാർത്ഥികൾ മത്സരിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അവർ പത്രിക പിൻവലിക്കാനുള്ള ഒരു സാധ്യതയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ലീഗ്, സി പി ഐ വിമതർ പത്രിക പിൻവലിക്കയില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കുമളി ഗ്രാമപഞ്ചായത്ത് വാർഡിൽ C P I local secretary C P എമ്മിനെതിരെ മത്സരിക്കുന്നു എന്നുള്ളതും പ്രത്യേകതയുണ്ട്. നെടുങ്കണ്ടം പഞ്ചായത്തിൽ രണ്ട് വാർഡിലും ശാന്തമ്പാറ പഞ്ചായത്തിൽ ഒരു വാർഡിലും മുസ്ലിം ലീഗ് കോൺഗ്രസിനെതിരെ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യം. മറ്റൊന്ന്, തൃശ്ശൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ L D F corporation സീറ്റിറക്കത്തെ തുടർന്ന് കേരള കോൺഗ്രസ് സ്വന്തം നിലയ്ക്ക് മൂന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സി പി ഐ മത്സരിക്കുന്ന രണ്ട് സീറ്റുകളിലും സി പി എം മത്സരിക്കുന്ന ഒരു സീറ്റിലുമാണ് സ്ഥാനാർത്ഥി. ഇവരെ പിൻവലിപ്പിക്കാനുള്ള ഒരു നീക്കം പാർട്ടിയുടെ നേതൃതലങ്ങളിൽ വെച്ച് നടക്കുന്നുണ്ട്. പല കോർപ്പറേഷൻ വാർഡുകളിലും കോൺഗ്രസിനും വിമതരുണ്ട് എന്നുള്ളതാണ് പ്രത്യേകമായിട്ടും പറയേണ്ട ഒരു കാര്യം. കോട്ടയം നഗരസഭയിലും സമാനമായുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യനെതിരെ കോൺഗ്രസ് വിമതനായി പ്രേം ജോസ് കൂരമറ്റം മത്സരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പാലാ നഗരസഭയിൽ പത്തൊമ്പതാം വാർഡിൽ സിറ്റിംഗ് കൗൺസിലർ മായ രാഹുലാണ് കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥി. പ്രതിപക്ഷ നേതാവ് സതീഷ് ചെല്ലാനിക്കെതിരെയാണ് മത്സരം. ഏറ്റുമാനൂർ നഗരസഭയിൽ മുപ്പതാം വാർഡിലും സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ ജയപ്രകാശിനെതിരെ സി പി എം പ്രവർത്തകൻ വി പി ബിനീഷും മത്സരിക്കുന്നുണ്ട്. ബി ജെ പിക്ക് സിറ്റിംഗ് സീറ്റ് പോലും നൽകാത്തതിനെ തുടർന്ന് ബി ഡി ജെ എസ് പ്രതിഷേധ സൂചകമായി ഒരു സീറ്റിലും മത്സരിക്കുന്നില്ല.
ശരി,
അങ്ങനെ ബി ഡി ജെ എസുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ആലപ്പുഴയിൽ ലീഗുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമുണ്ടാക്കാനായി എന്നുള്ളതും ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അവസാന നിമിഷങ്ങളിലും അനുനയ നീക്കം തുടരുകയാണ്.
സംസ്ഥാന നിമിഷത്തും വിമതരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ മുന്നണികൾ തുടരുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ്. തെക്കൻ കേരള